മുടി കൊഴിച്ചിൽ മാറി മുടി പനങ്കുല പോലെ വളരാനായിട്ട് ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു സൂപ്പർ പാക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കുക. എത്ര കൂടിയ മുടി കൊഴിച്ചിലും വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് ഒന്നല്ല രണ്ട് ചാനലുണ്ട്. ഗീതൂസ് ഹെയർ കെയറും tips for you A to സെഡും ആണ് നമ്മളുടെ മറ്റൊരു ചാനൽ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇന്നത്തെ നമ്മുടെ ഹെയർ ഗ്രോത്ത് പാക്കിലെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റും മെയിൻ ഇൻഗ്രീഡിയൻറ്റും എന്ന് പറയുന്നത് നെല്ലിക്കയുടെ ഇലയാണ് കേട്ടോ. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. മുടിയിലെ പ്രശ്നങ്ങൾ മാറ്റാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണിത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നെല്ലിക്ക കഴിക്കുന്നതും നെല്ലിക്ക കൊണ്ടുള്ള ഹെയർ പാക്കും മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി ആരോഗ്യത്തോട് കൂടിയിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം ഇതിൽ ധാരാളം അയണും വൈറ്റമിൻ സി എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ആരോഗ്യകരമായ മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. മുടി വളരാനായിട്ട്, കൊഴിച്ചിൽ മാറാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. വൈറ്റമിൻ സിയുടെ പ്രധാന ഉറവിടം തന്നെ നെല്ലിക്കയും നെല്ലിക്കയുടെ ലീഫുമാണ്. നെല്ലിക്കയും നെല്ലിക്കയുടെ ലീഫും വെച്ചിട്ട് ഒരുപാട് നമുക്ക് സൗന്ദര്യം കൂട്ടാനായാലും ഹെയർ ഗ്രോത്തിനായാലും ആരോഗ്യത്തിനായാലും ഒത്തിരി ടിപ്സ് ഉണ്ട്. ഫ്ലവനോയിഡുകൾ, ആന്റി ഓക്സിഡൻസ്, ഗാലിക് ആസിഡ് ഇതെല്ലാം മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. ഈ പാക്കിലെ അടുത്ത ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഹെയർ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട്, മുടിക്ക് നാച്ചുറലായിട്ട് ബ്ലാക്ക് കളർ കിട്ടാനായിട്ട്, കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. അടുത്ത ഇൻഗ്രീഡിയന്റ് മുരിങ്ങയിലയാണ്. മുരിങ്ങയുടെ തളിരിലയാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. ഒരു പിടിയോളം ചെറുതായിട്ട് മുരിങ്ങയില വേണം, അതായത് തളിരില ഒരു പിടിയോളം വേണം നമുക്ക്. മുടി വളർച്ച കൂട്ടാനായിട്ട്, കൊഴിച്ചിൽ മാറാനായിട്ടുള്ള അടുത്ത നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് മുരിങ്ങയില. ഇപ്പൊ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നന്നായിട്ട് തളിരി മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തണ്ടോട് കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ അടിഞ്ഞു കിട്ടും. ഇത് ഒരു കൈപ്പിടിയോളമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നന്നായി മുടിയുണ്ടെങ്കിൽ അതനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. ഇനി നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. നെല്ലിക്കയുടെ ഇല അഞ്ച് ലീഫാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എപ്പോഴും ഇലകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്രാണിയൊന്നുമില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. നെല്ലിക്കയിലും നെല്ലിക്ക ഇലയിലും ധാരാളം ഫൈബർ, മിനറൽസ്, കാൽസ്യം എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം മുടി നരയ്ക്കാതിരിക്കാൻ കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് അഞ്ച് തണ്ട് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില എപ്പോഴും വീട്ടിലുള്ള കറിവേപ്പിലയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് നാടൻ കറിവേപ്പില എടുക്കുന്നത്. ഇത് മൂന്നും കൂടി നന്നായി കഴുകിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് അല്പം വെള്ളം ഒഴിച്ച്, അതായത് അര ഗ്ലാസ്സിൽ താഴെ വെള്ളം ഒഴിച്ച്, ഒട്ടും വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളിതൊരു ഹെയർ ഗ്രോത്ത് പാക്ക് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, അതും ലീഫ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് വെള്ളം കൂട്ടി കഴിഞ്ഞിട്ട് താളി പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ കോൾഡ് വരാനുള്ള ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ ലീഫ് അരയ്ക്കുമ്പോൾ അല്പം മാത്രം വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാനായിട്ട് നോക്കണം. ഇപ്പൊ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് സ്കാൾപ്പ് മസാജ് ചെയ്തതിന് ശേഷം പാക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഞാൻ നന്നായി ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ പാക്ക് ഉപയോഗിച്ച് ജസ്റ്റ് നമ്മുടെ കൈ നന്നായിട്ട് മുക്കിയതിന് ശേഷം നന്നായി സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക. സ്കാൾപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട്, അതുപോലെ നമ്മൾ ചെയ്യുന്ന പാക്കിന്റെ സത്തെല്ലാം സ്കാൾപ്പിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് സ്കാൾപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് പറയുന്നത്. അതിന് ശേഷം വേണം നമ്മൾ മുടിയിലേക്കും മുടിയുടെ തുമ്പിലേക്കും ഉപയോഗിച്ച് കൊടുക്കാനായിട്ട്. മെയിനായിട്ട് നമ്മളെപ്പോഴും പാക്ക് ഇടുമ്പോൾ സ്കാൾപ്പിൽ വേണം അപ്ലൈ ചെയ്ത് സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം സ്ലോവിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ മുടി വാഷ് ചെയ്തതിന് ശേഷം എൻ്റെ മുടി ഡ്രൈ ആയിട്ടുണ്ട്. കെമിക്കൽ ഷാമ്പു ഒന്നും ചെയ്യാതെ വേണം നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യാനായിട്ട്. ഇത് മുടി നല്ല സ്ട്രോങ് ആകാനായിട്ട്, മുടി പൊട്ടിപ്പോകുന്നത് തടയാനായിട്ട് നന്നായി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് വട്ടമെങ്കിലും ഇങ്ങനെ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. സൂപ്പർ പാക്കാണ്, തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം.
അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ.